നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സിദ്ധരാമയ്യയെ മാറ്റി ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കണമെന്നും കൂടുതൽ ഉപമുഖ്യമന്ത്രിമാരെ നിയമിക്കണമെന്നുമുള്ള നിരവധി പാർട്ടി പ്രവർത്തകരുടെ ആവശ്യങ്ങൾക്കിടയിൽ മന്ത്രിസഭാ പുനഃസംഘടനയും ഗാഗ് ഓർഡറും. ഗാഗ് ഓർഡർ എന്നാൽ വിവരങ്ങളോ അഭിപ്രായങ്ങളോ പരസ്യമാക്കുന്നതിൽ നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും അനധികൃത മൂന്നാം കക്ഷിക്ക് കൈമാറുന്നതിൽ നിന്നും നിയന്ത്രിക്കുന്ന കോടതിയുടെയോ സർക്കാരിന്റെയോ നിയമപരമായ ഉത്തരവാണ്. സംഘർഷം സംസ്ഥാന ഭരണത്തെ പ്രതികൂലമായി ബാധിക്കുകയും പാർട്ടിയുടെ പ്രതിച്ഛായ തകർക്കുകയും ചെയ്യുന്നതിനാൽ അച്ചടക്കം പാലിക്കണമെന്ന് കർശന മുന്നറിയിപ്പ് നൽകി Congress ഹൈക്കമാൻഡ് ഇടപെട്ടു. സിദ്ധരാമയ്യ ഇത് നിഷേധിച്ചെങ്കിലും ആദ്യം മന്ത്രിസ്ഥാനം നിഷേധിക്കപ്പെട്ട മുതിർന്ന നിയമസഭാംഗങ്ങളെ ഉൾപ്പെടുത്തി മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് വൃത്തങ്ങൾ അറിയിച്ചത്. മന്ത്രിമാരുടെ സമിതിയെ മാറ്റിമറിക്കാൻ മുതിർന്ന വിനയ് കുൽക്കർണിയുടെയും PM നരേന്ദ്രസ്വാമിയുടെയും നേതൃത്വത്തിൽ നിരവധി നിയമസഭാംഗങ്ങളിൽ നിന്നും മുഖ്യമന്ത്രി സമ്മർദ്ദം നേരിടുന്നു. 40ഓളം MLA-മാർ പ്രവർത്തിക്കാത്ത മന്ത്രിമാരെ മാറ്റാൻ കാത്തിരിക്കുകയാണ്. ഞായറാഴ്ച ശിവകുമാർ Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ ഡൽഹിയിൽ കണ്ടപ്പോൾ സിദ്ധരാമയ്യ കഴിഞ്ഞ ദിവസം പാർട്ടി MP Rahul ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തി. പാർട്ടിയുടെ താൽപര്യം കണക്കിലെടുത്ത് എങ്ങനെ പ്രവർത്തിക്കണമെന്ന കാര്യത്തിൽ ഞാനും ഖാർഗെയും സിദ്ധരാമയ്യയും ഒരു തീരുമാനത്തിലെത്തി, ശിവകുമാർ പറഞ്ഞു. ഒരു മന്ത്രിയോ MLA-യോ ഒരു വ്യക്തിയോ അതിനെക്കുറിച്ച് പരസ്യമായി സംസാരിക്കേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിയെക്കുറിച്ചോ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തെക്കുറിച്ചോ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് തുടർന്നാൽ AICCയും KPCCയും അനിവാര്യമായ അച്ചടക്ക നടപടിയെടുക്കും. മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി വിഷയങ്ങളിൽ പരസ്യ പ്രസ്താവനകൾ നടത്തുന്നത് ഒഴിവാക്കണമെന്ന് സിദ്ധരാമയ്യയും ശിവകുമാറും തങ്ങളുടെ അനുയായികൾക്ക് കർശന നിർദ്ദേശം നൽകി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ karnataka യിലെ Congress ഇന്റെ പ്രകടനം അവലോകനം ചെയ്യാനും നേതൃതർക്കത്തിൽ നിയമസഭാംഗങ്ങളുടെ അഭിപ്രായങ്ങൾ ശേഖരിക്കാനും മുതിർന്ന നേതാവ് മധുസൂദൻ മിസ്ത്രി അയക്കാനും കേന്ദ്രം തീരുമാനിച്ചിട്ടുണ്ട്. നിലവിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് എല്ലാ കോണുകളിൽ നിന്നും കേട്ട് അച്ചടക്കം പുനഃസ്ഥാപിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് KPCC working president GC Chandrasekhar പറഞ്ഞു. പാർട്ടിയുടെ ഒരാൾ ഒരു സ്ഥാനം എന്ന തത്വം ചൂണ്ടിക്കാണിച്ച് ശിവകുമാറിനെ Congress സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് അദ്ദേഹത്തിന്റെ എതിരാളികൾ ആവശ്യപ്പെട്ടു. ശിവകുമാർ ഇപ്പോൾ ഉപമുഖ്യമന്ത്രിയായും പാർട്ടി സംസ്ഥാന അധ്യക്ഷനായും പ്രവർത്തിക്കുന്നു. എന്നിരുന്നാലും ശിവകുമാറിന്റെ സഹോദരനും മുൻ MP-യുമായ DK Suresh ഈ ആവശ്യങ്ങൾ തള്ളിക്കളഞ്ഞു. അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെടുന്നവർ മിണ്ടാതിരിക്കുക എന്ന് നിർദ്ദേശിച്ചു. മുൻ മുഖ്യമന്ത്രി രാമകൃഷ്ണ ഹെഗ്ഡെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മോശം പ്രകടനത്തെ തുടർന്ന് സർക്കാർ പിരിച്ചുവിട്ട് നേരത്തെ തെരഞ്ഞെടുപ്പിന് ആഹ്വാനം ചെയ്തതായി സുരേഷ് പരാമർശിച്ചു. പദവികൾ തേടുന്നവർ പദവികൾ നേടുന്നതിന് മുൻപ് പാർട്ടിയെ വിജയത്തിലേക്ക് നയിക്കാൻ അദ്ദേഹം വെല്ലുവിളിച്ചു. News desk Janmabhumi.